പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മെയ് മാസം പതിനാറാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ്. തിരുഹൃദയത്തിൻ്റെ പ്രത്യേക, നമ്മളെ തിരുഹൃദയത്തെ സ്നേഹിക്കുന്ന ദിവസമാണ്. വിശുദ്ധ മേരി അലക്കോക്കിന് ഈശോ തൻ്റെ സ്നേഹം പ്രകടമാക്കിയത് തൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ട് അതിൽ തിരുഹൃദയം പുറത്തേക്ക് കാണിച്ച് ഭയങ്കരമായ അഭിഷേകത്തിന് അത് കാരണമായതാണ്. പ്രിയപ്പെട്ട മക്കളെ, അതുപോലെ തന്നെ ഇന്ന് കത്തോലിക്ക സഭ രക്തസാക്ഷിയായ വിശുദ്ധ ജോൺ നെപ്പോമുസൈൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ ജീവിച്ചിരുന്ന വിശുദ്ധനാണ്. ഈ വിശുദ്ധൻ ഏറ്റവും വലിയ ഒരു കുമ്പസാരക്കാരനായിരുന്നു. രാജ്ഞിയുടെ കുമ്പസാര രഹസ്യം തന്നെ അറിയിക്കണമെന്ന് കർശനമായിട്ട് പറഞ്ഞ ആ രാജാവിനോട് കുമ്പസാര രഹസ്യം എൻ്റെ ജീവൻ പോയാലും പുറത്ത് പറയുകയില്ല എന്ന് പറഞ്ഞ ഈ വിശുദ്ധന്റെ തിരുനാളാണ്. അതിനുവേണ്ടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനാണ് വിശുദ്ധ ജോൺ നെപ്പോമുസൈൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്ത് കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെടും, ഈ ലോകത്ത് അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടും. ഈശോ തൻ്റെ അപ്പോസ്തലന്മാർക്ക് നൽകിയ അതേ അധികാരമാണ് കുമ്പസാരത്തിലൂടെ നടക്കുന്നത്. അതൊരു കൂദാശയായി ഈശോ മുദ്ര ചെയ്ത് രക്ഷയുടെ അടയാളമായി മാറിയിരിക്കുക. നമ്മൾ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ തിരുഹൃദയത്തിൻ്റെ വലിയ സ്നേഹം നമുക്ക് അനുഭവിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാ ബന്ധനങ്ങളും, എല്ലാ തടസ്സങ്ങളും, നമ്മുടെ മക്കളുടെ പ്രശ്നങ്ങൾ, ഭർത്താവിൻ്റെ മദ്യപാനങ്ങൾ, കുടുംബത്തിൻ്റെ സാമ്പത്തിക ക്ലേശങ്ങൾ, കുടുംബത്തിലെ കലഹങ്ങൾ, കുടുംബ തകർച്ചകൾ, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഭർത്താവിനെ ഒക്കെ ഉപേക്ഷിച്ച് കുഞ്ഞിന് എന്ത് പറ്റിയാലും സാരമില്ല ഭാര്യയെ ഉപേക്ഷിച്ച് പോകുന്ന യുവ ദമ്പതികളെ പ്രത്യേകം സമർപ്പിക്കുക. അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം അനവധിയായ കുടുംബങ്ങൾ തകർക്കപ്പെടുക. ഇതൊരു പൈശാചിക പീഡയാ. ഈ പീഡ അക്രമാസക്തമായ കോപം, വൈരാഗ്യം, ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സ്, ഇതിലൂടെ ഈ ദമ്പതികള് അവരുടെ കുടുംബങ്ങൾ തകരുക. നിരവധിയായ കുടുംബങ്ങളിൽ തെറ്റായ ബന്ധങ്ങൾ, മൂന്നാമത് വ്യക്തികൾ കടന്നു വരും. വിവാഹം കഴിക്കുമ്പോൾ നമ്മളെ വൈദികരുടെയും മറ്റുള്ളവരുടെയും നേതൃത്വത്തിൽ അവരെ സാക്ഷികളാക്കിക്കൊണ്ട് ഭാര്യയും ഭർത്താവും പറയും, ഞാൻ മരണം വരെ വിശ്വസ്തനായിക്കൊള്ളാം, വിശ്വസ്തയായിക്കൊള്ളാം. അത് കർത്താവിൻ്റെ അൾത്താരയെ തൊട്ട് പറയുന്ന വലിയ ഒരു സാക്ഷ്യമാണ്.
വലിയ ഒരു വാഗ്ദാനമാണ്, വലിയൊരു ഉടമ്പടിയാ. മാരേജ് is A contract ദൈവത്തിന്റെ മുൻപിലാ. അതാണ് മറ്റ് കല്യാണങ്ങളെയും കത്തോലിക്ക സഭയുടെ കല്യാണങ്ങളെയും തമ്മിൽ വ്യത്യസ്തമാക്കുന്നത്. പലരും പല രജിസ്റ്റർ മാരേജ് ചെയ്യും, എന്നാൽ അത് കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് മുദ്ര ചെയ്യപ്പെട്ടതല്ല, ഈശോയുടെ ഉടമ്പടിയാൽ മുദ്ര ചെയ്യപ്പെട്ടതല്ല, ഈശോയുടെ അൾത്താരയുടെ മുമ്പിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ആശീർവദിക്കപ്പെട്ട ഒരു കൂദാശയല്ല. എന്നാൽ കർത്താവിൻ്റെ മുൻപിൽ, അൾത്താരയുടെ മുമ്പിൽ വൈദികരെ, അൽമ ബന്ധുമിത്രാദികളെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ള ആ വലിയ ഉടമ്പടി. എന്നാൽ ഇന്ന് പിശാച് ആ മേഖലകളിൽ ആക്രമിച്ചിരിക്കുക. കലഹങ്ങള്, നിരാശ, വഴക്കുകള്, മാനസിക രോഗങ്ങള്, സംശയ രോഗങ്ങള്, മദ്യപാനം, തെറ്റായ ബന്ധങ്ങള്, ഇതെല്ലാം അക്രമാസക്തമായ കോപം, കലഹം, ക്ഷമിക്കാൻ പറ്റുന്നില്ല, തോറ്റുകൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പല ദമ്പതികളും വലിയ തകർച്ചയുടെ വക്കില. അപ്പൊ നമ്മുടെ കുടുംബങ്ങളെ യഥാർത്ഥത്തിൽ ആക്രമിച്ചിരിക്കുന്ന സാത്താന. കുടുംബങ്ങളുടെ തകർച്ച സഭയുടെ തകർച്ചയാണെന്ന് എല്ലാ ദൈവശാസ്ത്ര പണ്ഡിതന്മാരും പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ താമരശ്ശേരി രൂപതയിലെ റെമിജിയസ് പിതാവ് നമ്മുടെ ജെയിംസ് കിളിയനാനിക്കൽ അച്ഛൻ്റെ ഒരു പുസ്തകത്തിന് ആമുഖം എഴുതിക്കൊണ്ട് എഴുതി, കുടുംബങ്ങൾ തകർന്നാൽ സഭ തകരും. കാരണം കുടുംബങ്ങളുടെ തകർച്ച സഭയുടെ തകർച്ചയാണ്. അതുകൊണ്ട് സാത്താൻ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത് കുടുംബങ്ങളെയാണ്. പല പല യുവതിയുവാക്കന്മാർക്ക് കല്യാണ തടസ്സങ്ങളാ, വിവാഹം കഴിക്കാനുള്ള കൃപ കിട്ടാതിരിക്കുക, അനുഗ്രഹം കിട്ടാതിരിക്കുക, അത് പിശാചുബാധയാണ്. ഇനിയോ ചിലർക്ക് കല്യാണം കഴിക്കേണ്ട എന്ന ആ ഒരു തെറ്റായ ബോധ്യത്തിലേക്ക് കടന്നു വരിക. അവർ സ്വാർത്ഥമതികളാ, അവർ സ്വന്തം കാര്യം നോക്കുന്നവരാ. കാരണം ഇത് ഈ ഒരു ജനം, ഇതൊരു പ്രോസസ്സാണ്. ഈ ജനത്തെ കർത്താവിൻ്റെ ആ ഒരു സൃഷ്ടിപരമായ കാര്യങ്ങളിലുള്ള ആ ഒരു സഹകരിക്കാനായിട്ട് എല്ലാ മനുഷ്യരും വിളിക്കപ്പെട്ടിരിക്കുക. അതിന് ദൈവം ഒരുക്കിയ സംവിധാനമാണ് കുടുംബത്തിന്റെ സംവിധാനം. എന്നാൽ സാത്താൻ ദൈവത്തിനോടുള്ള ഇഷ്ടക്കേട് കാണിക്കുന്നത് കുടുംബങ്ങളെ തകർത്തുകൊണ്ടാണ്. അപ്പൊ ആ തകർച്ചയ്ക്കെതിരെ പടപൊരുതാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും നമുക്ക് ധരിക്കണം മക്കളെ. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന അതിന്റെ വലിയ ആയുധമാ. യുവ ദമ്പതികളെ, മാതാപിതാക്കളെ, എല്ലാ ദിവസവും ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾ കേൾക്കുക, അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഈ പ്രാർത്ഥനയോടൊപ്പം നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടില് സാത്താൻ പ്രബലപ്പെടുകയില്ല, തിന്മയുടെ ശക്തികൾ പ്രബലപ്പെടില്ല, നാരകീയ ശക്തികൾ പ്രബലപ്പെടില്ല. ഈ വിശ്വാസത്തോടെ കർത്താവ് നമുക്കൊരുക്കിയ ദൈവവചനം നമുക്കിപ്പോഴ് കേൾക്കാം. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാ. വചനം പറയുകയാണ്, മക്കളെ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാക്കേണ്ട.
ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നോക്കിയേ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണത്. എല്ലാ ആകുലതകൾക്കും അസ്വസ്ഥതകൾക്കുള്ള പരിഹാരമെന്ന് പറയുന്നത് ദൈവത്തിൽ വിശ്വസിക്കുക, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. അപ്പോൾ നീ നിന്റെ കുടുംബവും ഉറപ്പായിട്ട് രക്ഷ പ്രാപിക്കും. നിന്റെ പ്രശ്നങ്ങൾക്ക്, നിന്റെ മക്കളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് വലിയ പരിഹാരമാണ്. ആ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാമത്തെ തിരുവചനം, നിന്റെ ഹൃദയം അസ്വസ്ഥമാക്കേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൽ നിറയാൻ പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേല്, കുടുംബങ്ങളുടെ മേല് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന്, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ അസ്വസ്ഥമാക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും ബന്ധിച്ച് ബഹിഷ്കരിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ ഈ ദാസരുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെ ഇവരുടെ കുടുംബങ്ങളിൽ അസ്വസ്ഥമാക്കുന്ന സംശയരോഗങ്ങളും തെറ്റായ ബന്ധങ്ങളും കലഹങ്ങളും മദ്യപാനവും ആഭിചാരങ്ങളും കൊണ്ട് നിറച്ച് ഇവരുടെ കുടുംബങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും അധമ വികാരങ്ങളെയും വിദേശ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളെയും ദുഷ്ചിന്തകളെയും ദുഷ്പ്രവൃത്തികൾ ഉളവാക്കുന്ന ദുഷ്ടാത്മ സംഘങ്ങളെയും എല്ലാ തിന്മയുടെയും വഞ്ചനകളെയും ഉറവിടമായ സാത്താനെയും അവന്റെ സൈന്യങ്ങളെയും അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ യേശുനാമത്തിൽ ഈ തിന്മയുടെ ശക്തികളെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകാൻ യേശു നാമത്തിൽ കൽപ്പിക്കുന്നു. എല്ലാ തിന്മയുടെ അരൂപികളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിച്ച് കർത്താവായ യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഒരിക്കലും മടങ്ങി വരരുതെന്ന് യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് നിങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. എല്ലാവരും സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. കുടുംബങ്ങളിലുള്ള എല്ലാ സാത്താന്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ നിമിഷം വിട്ടുമാറട്ടെ. Hallelujah, hallelujah. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ അധികാരത്താൽ എല്ലാ രോഗങ്ങളും അപകടങ്ങളും അസ്വസ്ഥതകളെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥനകള് നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയിൽ അച്ഛൻ നിങ്ങളെ ഓർക്കുന്നതാണ്. ഇവിടെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ അനോയിന്റിങ് അഭിഷേകമുള്ള ഡെലിവറൻസിന്റെ വിമോചന പ്രാർത്ഥനയാണ്. എല്ലാ മക്കളെയും സാധിക്കുന്നവരെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ ദേവാലയത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. മറ്റു ദിവസങ്ങളിലും തീർത്ഥാടകരായി ഈ പള്ളിയിലേക്ക് വരാനായിട്ട് അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.